സ്വന്തം പേര് പോലും എഴുതാൻ അറിയാത്തൊരമ്മ കഴിഞ്ഞ 2.5 വർഷമായി യാചിക്കുകയാണ്, കെഞ്ചുകയാണ് നിയമത്തിന് മുന്നിൽ. And nobody bothered. Not the public, not the media, not even the court. It was as if she never existed. And the best part is ഇതേ MLA ഇതേ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്നും റെക്കോർഡ് മാർജിനിൽ വീണ്ടും ജയിക്കുന്നു. മിസ്റ്റർ അയ്യറിന്റെ സീനിയറിന്റെ വാക്കുകൾ കടമെടുക്കുകയാണ് ഞാൻ. The dignity of a nation is the dignity that it gives its women. Here is a woman. Here is a mother. Here is a petitioner. So my question is, Your Honor, നിയമം എല്ലാവർക്കും ഒരുപോലെയാണെങ്കിൽ ആ നാലു പേരെയും കൊന്നു കളഞ്ഞതുപോലെ ആ MLAയും കൊന്നു കളയണ്ടേ?
What's your name? Arvind Swaminathan. What are you trying to say? നിയമം കയ്യിലെടുക്കണമെന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്.
Your Honour, I think the law should be actually booked for trying to incite violence. പിന്നെ MLA-ക്കെതിരെയുള്ള കേസ് അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളതാണ്. ഇപ്പോ അദ്ദേഹത്തിന് നേരെയുള്ളത് വെറും ആരോപണങ്ങൾ മാത്രമാണ്, just allegations. And no one is proved guilty unless convicted by the court.
Those four men were not even produced in court, Mr. Prosecutor. Ajmal കസബിനെ പോലും കോടതിക്ക് മുമ്പിൽ ഹാജരാക്കിയതിന് ശേഷമാണ് തൂക്കിക്കൊന്നത്. Forget the trial, forget the judgment. ആ നാലു പേരെയും കോർട്ടിന് മുന്നിൽ പ്രൊഡ്യൂസ് ചെയ്യുക പോലും ഉണ്ടായിട്ടില്ല. അതിനു മുന്നേ ഭും, കൊന്നുകളഞ്ഞു. And hence the question, why? What was the hurry? Mrs. Shweta Gupta, Chairperson, National Women's Rights Commission.
Yes, that is correct.
Justice delivered. ആ നാലു പേരെയും പോലീസ് കൊന്ന ദിവസം ഇതായിരുന്നു നിങ്ങളുടെ social media post. Do you still stand by that statement?
Yes, of course.
എത്ര ശതമാനം?
100%, of course.
So പോലീസിൽ നിന്നും നീതി ലഭിച്ചു എന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു?
Yes, absolutely.
അതായത് കോടതിയിൽ നിന്നും നീതി ലഭിക്കില്ല എന്ന് നിങ്ങൾ 100% വിശ്വസിക്കുന്നു. Let's make this clear. ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ പറയുന്നു, കോടതിയിൽ നിന്നും നീതി ലഭിക്കില്ല എന്ന്. ഈ സഭ മരിച്ചതറിഞ്ഞ ദിവസം, അതായത് 10th of August, താങ്കളുടെ social media post was hashtag.